ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു കുഞ്ഞ് അവിയലുണ്ടാക്കാം അല്ലേ? ചെറിയൊരു അവിയലുണ്ടാക്കും. ഒരുപാട് കാര്യമായിട്ടൊന്നുമല്ല, എനിക്ക് കുറച്ച് പച്ചക്കറികളെ ഇന്നുള്ളൂ. അപ്പം നമുക്കൊന്ന് ചെറിയൊരു അവിയലുണ്ടാക്കാവേ. ഓക്കെ, അപ്പം നമുക്ക് പച്ചക്കറിയൊക്കെ അരിയാം. ഞാൻ ഓൾറെഡി കുറച്ച് പച്ചക്കറി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, എൻ്റെ കറികളൊക്കെ എപ്പോഴും സിമ്പിളായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് പഠിക്കാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. ഞാൻ എളുപ്പവഴിയിൽ കൂടെ ക്രിയ ചെയ്യുന്ന ഒരു വീട്ടമ്മയാണ്. വെറുതെ പറഞ്ഞതാ കേട്ടോ. എളുപ്പവഴിയെന്ന് ഉദ്ദേശിച്ചത് ഉച്ചയ്ക്ക് ഒരാൾ കഴിക്കാൻ വരുമ്പോഴത്തേക്കും നമ്മൾ അതിന് മുമ്പ് നമ്മൾ റെഡിയാക്കി വെക്കണ്ടേ? അല്ലെങ്കിൽ നമ്മൾ അതും ഇതും ഒക്കെ പോയി വലിയ കാര്യമായിട്ട് വെക്കാൻ പോയി കഴിഞ്ഞാൽ ഒന്നും നടക്കത്തുമില്ല, ചീത്ത വിളി കേൾക്കേണ്ടതും വരും. ഇതാകുമ്പം സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യാം. അതുകൊണ്ട് പറഞ്ഞ കേട്ടോ, എളുപ്പവഴിയൊന്നും ഇല്ല. എളുപ്പവഴി കൂടെ ക്രിയ ചെയ്യാൻ ഇവിടെ ഒരാളിനെ സമ്മതിക്കത്തില്ല. വെറുതെ പറഞ്ഞാണേ. അപ്പം ഞാൻ പച്ചക്കറികളൊക്കെ ഏകദേശം അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇതേ അപ്പം ഞാൻ അവിയൽ വെക്കാനുള്ള കുറച്ച് സാധനങ്ങൾ, കുറച്ച് പച്ചക്കറികൾ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ക്യാരറ്റുണ്ട്, തക്കാളിയുണ്ട്, പയറുണ്ട്, സവോള, മത്തങ്ങ, കരിയാപ്പില, വാഴയ്ക്ക, ചീരത്തണ്ടുണ്ടായിരുന്നു അത്, ഉരുളക്കിഴങ്ങ്, 2 പച്ചമുളക്. പിന്നെ ഇത് ചുമ്മാ അവിടെ കിടന്നാണ് ഈ കോവയ്ക്ക. ഞാൻ അതുകൂടെ എടുത്ത് ഇതിനകത്തിട്ടു. പാവല്ലേ, അതിന് വിഷമാവണ്ട. ഓക്കെ, അപ്പോൾ ബാക്കി നമുക്ക് കാണാം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വളരെ എളുപ്പത്തിലാണ് അവിയലുണ്ടാക്കുന്നത്. അവിയലല്ല, മിക്ക കറികളും ഞാൻ അങ്ങനെ തന്നെ ഉണ്ടാക്കാറ്. അപ്പം ഞാൻ ഓൾറെഡി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട് കണ്ടോ, തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ഒതുക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം. അപ്പം അതിന് തേങ്ങായും മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 2-3 അല്ലി വെളുത്തുള്ളി കണ്ടോ, വെളുത്തുള്ളി, ഉപ്പ് അത്രയും ചേർത്ത് നമുക്കൊന്ന് ഉപ്പ് ചെറുതായിട്ട് ചേർത്താൽ മതി. കാരണം നമ്മൾ പച്ചക്കറി വേകുന്നതിനകത്ത് നമ്മളിത് ഇടുന്നുണ്ട്. പച്ചക്കറി വേകുന്നതിനകത്ത് ഇടുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് പച്ചക്കറിയും ഒതുക്കിയ തേങ്ങായും തേങ്ങയുടെ ആ കൂട്ടും എല്ലാം കൂടെ ഒരുമിച്ചാണ് ഞാൻ ഒരൊറ്റ വിസിലടിക്കത്തേ ഉള്ളൂ. അപ്പോൾ തന്നെ അത് ആയി വരും. ഓക്കെ, അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിൽ അവിയൽ വെക്കുമ്പം പച്ചക്കടുക് അരയ്ക്കുമോ? കടുക് പച്ചയ്ക്ക് അത് അരച്ച് ചേർക്കുമോ എന്നൊന്ന് പറയണം കേട്ടോ. ഞങ്ങളിവിടെ അത് ചേർക്കുവേ. അപ്പോൾ നമുക്ക് തേങ്ങായും ഞാൻ ചതച്ച് വെച്ച കടുകും വെളുത്തുള്ളിയും ജീരകവും പിന്നെ മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ ഞാനൊന്ന് ചതയ്ക്കാൻ പോവാണേ മിക്സിയുടെ ജാറിൽ. ഓക്കെ, ഓക്കെ, അപ്പം നമുക്കിതെല്ലാം കൂടെ നമുക്ക് കുക്കറിനുള്ളിലേക്ക് ചേർക്കാം, ഇട്ട് കൊടുക്കാവേ. ഞാൻ ഉപ്പ് ചേർത്തില്ലായിരുന്നു, ഞാൻ കൈ കൊണ്ടാണ് ഉപ്പിടുന്നത്. എനിക്ക് അതാണ് ഒരളവ് കണക്കറിയാവുന്നത് കേട്ടോ. അപ്പം ഞാൻ ഉപ്പ് ചേർത്ത് ചതച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു തേങ്ങയുടെ ഒരു ഒതുക്കി വെച്ചിരിക്കുന്നത് നമുക്കതും കൂടെ അങ്ങ് മിക്സിയുടെ കുക്കറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാമേ. നമുക്ക് കുറച്ച് വെള്ളം ആ മിക്സിയുടെ ജാറിൽ തന്നെ നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് ആ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കാം. കാരണം നമുക്ക് ഓൾറെഡി പച്ചക്കറിയിൽ വെള്ളം ഉണ്ടല്ലോ, അപ്പം നമുക്ക് വളരെ കുറച്ച് വെള്ളം മതിയാവും. ഞാനതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തേ. പിന്നെ ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് വാളംപുളി ഇല്ലേ, വാളംപുളിയും കൂടെ ഇടുവാണെങ്കിൽ നല്ലതാണ്. പക്ഷേ എനിക്കിന്ന് എന്റെ വാളംപുളി തീർന്നു പോയി. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതുകൊണ്ടാണ് തക്കാളിക്ക ഇട്ടത് കേട്ടോ. അതുകൊണ്ടല്ല, എങ്കിലും ഇച്ചിരി കൂടുതലിട്ട് ഒരു പുളിക്ക് വേണ്ടിയിട്ട്, വാളംപുളി ഇല്ലല്ലോ. അപ്പം നമുക്ക് കുക്കർ അടയ്ക്കാമേ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അവിയൽ, എളുപ്പത്തിലുള്ള അവിയൽ നമുക്ക് അടുപ്പത്തോട്ട് വയ്ക്കാം. അടുപ്പത്ത് വെച്ച് സ്റ്റൗ കത്തിക്കാം. ഇപ്പം ഞാൻ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഇപ്പം ഇനി നമ്മളിതിനകത്ത് എന്താ, അത് വെന്ത് ഒരു വിസിലടിക്കുമ്പോൾ നമ്മളത് സ്റ്റൗ ഓഫ് ചെയ്യും. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കി ഒന്നും കൂടെ ഒന്ന് അടച്ചു വെച്ചിട്ട് ആ ആവിയിൽ, ആ ഉള്ളിലുള്ള ആവിയിൽ അതെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്നായി കഴിയുമ്പോൾ നമുക്കത് വാങ്ങി വെക്കാം. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ അവിയൽ. അപ്പോൾ പിന്നെ അവിയൽ റെഡി. ഇനി ഉച്ചയ്ക്ക് കഴിക്കാൻ ആൾ വന്നാൽ മാത്രം മതി. ഓക്കെ, വിസിലടിച്ച് ഞാൻ സ്റ്റൗ നിർത്തി. പിന്നെ ദേ ഇപ്പുറത്ത് ഞാൻ വേറൊരു സാധനം ഇവിടെ വരട്ടിക്കൊണ്ടിരിപ്പുണ്ട്. എന്താണെന്ന് നിങ്ങൾക്ക് പറയാമോ? ഓക്കെ, അപ്പം ഞാനിപ്പം ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. അപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി കുറച്ച് നേരം അതിൻ്റെ ആ വിസിൽ, അതിൻ്റെ ആവി ഫുള്ളൊന്ന് പോയതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കി ഒന്നുകൂടെ അടച്ച് വയ്ക്കാം. ഓക്കെ, അപ്പം നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്യാമേ. കുക്കർ
എത്ര ബോളുണ്ട്? 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25.
ഉണ്ടോ? അപ്പം നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം, പച്ച വെളിച്ചെണ്ണ ഒഴിക്കാമേ.
25 ball.
വളരെ കുറച്ച് മതി.
ഒന്നുകൂടെ ചൊല്ലിക്കേ. 1 2.
3, 4, 5, 6.
വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കുവാണേ. നമ്മുടെ ദേ ചൂട് അവിയൽ റെഡി ആയിട്ടുണ്ട്. നമുക്കിതെടുത്ത് വിളമ്പാം.
കൈ പിടിച്ച് തന്നെ ഇട്ടേ. ആ ആ ഈടെ എന്താ മറ്റേ കാലം കയറ്റിക്കേ. ഇതേ പിടിച്ചേ, ഒരു കൈ ഇതേ പിടിച്ചേ, ഒരു കൈ ഇതേ പിടിച്ചേ.
അവിടെ കഴിക്കാനായിട്ട് ലേങ്കുട്ടൻ്റെ പപ്പ വന്നിട്ടുണ്ട്.
ആ, അവിടെ മറ്റേ കൈ കാലം കയറ്റിക്കേ.
അതാണ് ആ ശബ്ദം. രണ്ടുപേരും കൂടെ വർത്താനം പറയുന്നതാണ് ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ആ, അതാ ഒരു കാലം രണ്ട് ഒരു കാലം വീഴടേ.
കണ്ടോ? രണ്ടടങ് നല്ല അടിപൊളി അവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും ഇതുപോലെ ചെയ്യണം കേട്ടോ.
നേരമല്ല നിക്കറ.
അവിയലുണ്ടാക്കേണ്ട നല്ല ആവി പറക്കുന്ന നല്ല ചൂട്.
എന്നാ പറ്റി?
എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. എളുപ്പത്തിലുള്ള അവിയൽ. Okay, bye.